ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഗ്രാമം എവിടെയെന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് ചിന്തിക്കും എവിടെയാണ് എന്ന്. എന്നാൽ ഈ ആശങ്കകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് നിസ്സംശയം പറയാം, ആ ഗ്രാമം നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ തന്നെയാണെന്ന്. സമ്പന്നരുടെയും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ നഗരങ്ങളുടെയും കഥകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ പറയുന്ന ലോകത്തിൽ വച്ച് ഏറ്റവും സമ്പന്നമായ ഗ്രാമം ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപൂർ ഗ്രാമമാണ്. മദാപൂർ ഗ്രാമത്തിൽ ഏകദേശം പതിനേഴ് ബാങ്കുകളുണ്ട്. ഗ്രാമത്തിൽ തൊണ്ണൂറ്റിരണ്ടായിരം പേർ താമസിക്കുന്നുണ്ടെന്നും ഗ്രാമത്തിലെ പതിനേഴ് ബാങ്കുകളിലായി ഏകദേശം അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപമുണ്ടെന്നും അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ആ ഗ്രാമത്തിൽ താമസിക്കുന്ന ശരാശരി ഒരാളുടെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപയോളം വരും എന്നതാണ് ഗ്രാമത്തെ ഇത്ര സമ്പന്നമാക്കുന്നത്. ഗ്രാമവാസികളുടെ ബന്ധുക്കൾ U K, U S A, Canada, ലോകത്തിലെ മറ്റു പല ഭാഗങ്ങളിലും താമസിക്കുന്നതാണ് ഈ പണത്തിന് കാരണം. വിദേശത്താണെങ്കിലും ഗ്രാമത്തിൽ താമസിക്കുന്ന കുടുംബാംഗത്തെ അവർ മറന്നിട്ടില്ല എന്നുള്ളതാണ് ഉദാഹരണം. കാരണം അവർ ഗ്രാമത്തിലേക്ക് വിദേശത്ത് നിന്ന് പണം അയച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ഗ്രാമം ഇത്ര സമ്പന്നമായത് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ലണ്ടനിൽ മദാപൂർ വില്ലേജ് അസോസിയേഷൻ എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിരുന്നു. ഗ്രാമത്തിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ എത്തിക്കുക എന്നതായിരുന്നു ഇതിലെ ഏറ്റവും വലിയ പ്രധാനമായ ലക്ഷ്യം. കൂടാതെ ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതും ഒരു പ്രധാനമായ ലക്ഷ്യമായിരുന്നു. ഗ്രാമത്തിൽ നിന്നുള്ളവരും വിദേശത്ത് താമസിക്കുന്നവരും പരസ്പരം വളരെ ശക്തമായി ബന്ധപ്പെട്ടിരിക്കുന്നതിന് കാരണം ഇതാണ്. ഇന്ന് ഈ ഗ്രാമത്തിൽ സ്കൂളുകളും കോളേജുകളും ആരോഗ്യ കേന്ദ്രങ്ങളും ക്ഷേത്രങ്ങളും അണക്കെട്ടുകളും തടാകങ്ങളും മറ്റ് എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞതാകുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ഗ്രാമം ഇത് തന്നെയാണ്.